ജനറൽ കമ്പാർട്ട്മെന്റിലെ തിരക്കോർക്കുമ്പോൾ രണ്ടു മണിക്കൂർ യാത്രയാണെങ്കിൽ പോലും സ്ലീപ്പർ എടുത്ത് സ്വസ്ഥവും സമാധാനവുമായി പോകാമെന്ന് വിചാരിക്കുന്ന ചിലരെങ്കിലും ഉണ്ടാകും. അതാകുമ്പോൾ യാത്ര സുഖകരമാവുക മാത്രമല്ല, ഉറങ്ങുകയും ചെയ്യാം. എന്നാൽ സ്ലീപ്പർ ടിക്കറ്റ് ആണെന്ന് കരുതി ഉറങ്ങിപ്പോയാൽ അത് അനുവദിച്ചു തരാൻ കഴിയില്ല. പറയുന്നത് പകൽ സമയങ്ങളിലെ കാര്യമാണ്. നിയമം പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്ലീപ്പറിൽ ലോവർ ബർത്ത് തിരഞ്ഞെടുത്ത് കിടന്നുറങ്ങി പോകാൻ പകൽ സമയങ്ങളിൽ കഴിയില്ല. ഇക്കാര്യം പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. പകലാണ് യാത്രയെങ്കിൽ അപ്പർ ബർത്ത് ഒഴികെയുള്ള എല്ലാ സീറ്റുകളും ബുക്ക് ചെയ്താൽ ഇരുന്ന് മാത്രം യാത്ര ചെയ്യാൻ ഓർമ്മിക്കുക. മറ്റ് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് പുറമെ ഈ പകലുറക്കം പല തർക്കങ്ങളിലും ചെന്നെത്തിയിട്ടുണ്ടെന്നാണ് ഈ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം. പക്ഷേ ഗർഭിണികൾ, രോഗികൾ, അംഗവൈകല്യമുള്ളവർ എന്നിവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ സുഖമായി ഉറങ്ങിക്കോളൂ. ഇതാണ് റിസർവ്ഡ് സീറ്റിലെ ഉറങ്ങാനുള്ള സമയം. ഒൻപത് മുതൽ ആറ് എന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയ സമയക്രമമാക്കി മാറ്റിയിരിക്കുന്നത്. തീർന്നില്ല, ആർ എ സി ടിക്കറ്റിൽ സൈഡ് ലോവർ ബർത്തിൽ യാത്ര ചെയ്യുന്നവർ സൈഡ് അപ്പർ ബർത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം നൽകിയിരിക്കണം. ഇനി സൈഡ് അപ്പർ ബർത്ത് റിസർവ് ചെയ്തയാൾ ഉറങ്ങാൻ അനുവദിച്ചിരിക്കുന്ന സമയം ലോവർ സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യാനും പാടില്ല.